ഹലോ ഫ്രണ്ട്സ്, നമ്മളുടെ ഒഴിവുള്ളൊരു ദിവസത്തെ ചെറിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ രുദ്രയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റോ കൊടുത്തിട്ട് ഞങ്ങളിപ്പോൾ ചെറിയൊരു shopping ഇനും പിന്നെ ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് പോവുകയാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, നെല്ലൈ കറുപ്പട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ്. പേര് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും അല്ലേ, നെല്ലൈ കരുപ്പട്ടി എന്നൊക്കെ പറയുമ്പോൾ. കരുപ്പട്ടി എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൊണൗൺസിയേഷൻ ശരിയാണെന്ന് തന്നെയാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. ഇത് ശർക്കരയ്ക്കാണ് പറയണത്. ഇവിടുത്തെ പ്രത്യേക കോഫി ഉണ്ട്, അതാണ് എനിക്കിവിടുത്തെ ഫുഡിനേക്കാൾ ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് മെയിനായിട്ട്. എന്തായാലും നമ്മളങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടുന്ന് തന്നെയാക്കി. ഫുഡ് വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാൻ ഈ വ്ളോഗ് എടുക്കണ കാര്യമൊക്കെ കണ്ട് മറക്കും. അതുകൊണ്ട് നല്ല മസാല ദോശയൊക്കെ വന്നു പോയത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. എന്തായാലും ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ദേ അവസാനം ഒരു മധുരത്തിൽ അവസാനിപ്പിക്കാം എന്നാണല്ലോ. ഇവിടുത്തെ ഒരു പ്രത്യേകതരം സ്വീറ്റാണ് കേട്ടോ, അലുവയൊക്കെ പോലെ, പക്ഷെ പുറത്ത് അതിൻ്റെ ഒരു ഡ്രൈ ആയിട്ടുള്ള കോക്കനട്ട് ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. എന്തായാലും സംഭവം കിടുവാണ്. പേര് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഞാൻ, പക്ഷെ അത് മറന്നുപോയി. അങ്ങനെ നെക്സ്റ്റ് പോലത്തെ shopping കൂടി കഴിഞ്ഞ് വീട്ടിലെത്തി ഉച്ചയ്ക്കുള്ള ലഞ്ചിൻ്റെ പരിപാടികൾ തുടങ്ങി. നല്ല കുഞ്ഞൻ മത്തിയും ഒക്കെ കിട്ടിയാൽ പിന്നെ നമുക്ക് വേറെ എന്ത് വേണം, ചിക്കനൊക്കെ അങ്ങോട്ട് മാറി നിൽക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ മത്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് വേറെ വലിയ മീനുകൾക്കൊന്നും കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കണില്ല. അങ്ങനെ നല്ല മത്തി ഫ്രൈയും നെത്തോലി ഫ്രൈയും പിന്നെ നല്ല മത്തി മുളകിട്ടതും വേറെ കുറച്ച് അല്ലറ ചില്ലറ വിഭവങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ലഞ്ച് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് കഴിക്കണ സാധനത്തിന് നമ്മൾ എത്ര മണിക്കൂറാണ് അടുക്കളയിൽ പണിയെടുക്കുന്നതെന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കാറുണ്ട്. നിങ്ങൾ ആലോചിക്കാറുണ്ടോ? എന്തായാലും ലഞ്ചൊക്കെ കഴിഞ്ഞ് വിശ്രമത്തിന് നിന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടോ. ബീച്ചിലേക്ക് പോകാമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. രുദ്രയെ ബീച്ചിലൊന്ന് ഇറക്കി കളിപ്പിക്കണം, അതാണ് പ്രധാന ഉദ്ദേശം. വൈകുന്നേരം പുറത്തേക്ക് പോകുന്ന മുന്നേ തന്നെ പ്ലാൻ ചെയ്തിട്ടുള്ള കാരണം ഞാൻ കുറച്ച് പഴംപൊരി ഉണ്ടാക്കി കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായ നമ്മൾ പോകുന്ന വഴി നിർത്തിയിട്ട് മേടിക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്തായാലും എൻ്റെ പഴംപൊരിയുടെ അത്രയൊന്നും അവരുടെ ചായ വരില്ല. അങ്ങനെ നമ്മളുടെ പ്രധാന ലൊക്കേഷനിലെത്തി. ദേ ബീച്ചിലേക്ക് ഇറങ്ങാൻ റെഡിയായി നിൽക്കുന്നുണ്ട് ഒരാൾ. അവൻ മാത്രമല്ല കേട്ടോ, ഞങ്ങളും. അവൻ്റെ ഒപ്പം അവൻ്റെ രീതിയിൽ കളിക്കാന്നല്ലാണ്ട് നമ്മൾക്കിപ്പോൾ വേറെ ഒരു രക്ഷയില്ല. അവനേക്കാൾ വലിയ കുട്ടികളാവും ചില സമയത്ത് ഞങ്ങൾ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്താല്ലേ, ഞാൻ ആലോചിച്ച് നോക്കാറുണ്ട്, ഒരു കുട്ടിയാവുമ്പോൾ നമ്മൾ ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ ഏരിയാസൊക്കെയാണ് നമ്മളുടെ മാറിപ്പോകുന്നത് ജീവിതത്തിലെന്ന്. എന്തായാലും അതിലൊന്നാണ് ഈ കാണുന്നത്. മുന്നേ ഞങ്ങൾ 2 ചെയറും വെച്ച് ബീച്ചിൽ വന്ന് സൺസെറ്റും അതിൻ്റെ ഒപ്പം ഒരു ചായയൊക്കെ പിടിച്ച് ആസ്വദിച്ചിരുന്ന ആൾക്കാരാ. ഇപ്പോൾ കണ്ടില്ലേ, വെള്ളത്തിലിറങ്ങി മണലിലൊക്കെ കളിച്ച്, എന്താ പറയുക, that is life അല്ലേ.
ചിലപ്പോൾ ഇത് കാണുന്ന ചിലവരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും ഇതിലൊക്കെ ഇപ്പം എന്താ അത്ര വലിയ കാര്യമെന്ന്. പക്ഷേ ഇപ്പോൾ ഇതത്ര വലിയ കാര്യമായിട്ട് തോന്നില്ല വെച്ചാലും കുറേ കാലങ്ങളൊക്കെ കഴിഞ്ഞ് ഈ വീഡിയോസൊക്കെ പിന്നെ എടുത്ത് നോക്കുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ വാല്യൂ എന്താണെന്ന് നമുക്കന്ന് മനസ്സിലാവുക. ഞാനിപ്പോഴും ആഗ്രഹിക്കാറുണ്ട് കേട്ടോ, എൻ്റെ കുട്ടിക്കാലത്തെ കുറച്ചധികം വീഡിയോസോ അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന്. അന്നത്തെ കാലല്ലേ വളരെ റെയറായിട്ടല്ലേ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാ ചെറിയ മൊമെൻറ്റ്സിനും ഒരുപാട് വാല്യൂ കൊടുക്കുന്ന ഒരാളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് വീണ്ടും ഒരു ചായ കുടിച്ചു, വീട്ടിലെത്തി. പിന്നെ ഇനി ഡിന്നറൊന്നും കുക്ക് ചെയ്യാനുള്ള നേരമില്ലാത്തതുകൊണ്ട് പുറത്തുനിന്ന് ഓർഡർ ചെയ്തു. അങ്ങനെ നമ്മളുടെ ഒരു ദിവസം ദാ ഇവിടെ അവസാനിക്കുകയാണ്.